നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ കാന ആഖിറു ലൈലത്തിൻ മിൻ റമളാൻ ബക്കത്തി സമാവാതു വൽ അർളു. ആകാശസീമകൾ മുഴുവനും കരയുകയാണ്, ഭൂമി മുഴുവനും കരയുകയാണ്. ഈ ലോകത്ത് നിന്ന് റമദാനിന്റെ അവസാനത്തെ രാത്രിയിലേക്ക് എത്തിപ്പെടുമ്പോ എല്ലാവരും കരച്ചിലാണ്. എന്തിനാണ് കരയുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, എന്തിനാണ് നബിയേ, എന്തിനാണ് ആകാശവും ഭൂമിയും റമദാൻ വിട പറയുന്നതിന് കരയുന്നത്? ഉടനെ റസൂലുള്ള പറയുകയാണ്, മുസീബത്തല്ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തിന് സംഭവിച്ചു പോയതാകുന്ന മുസീബത്താണ് അതിന്റെ കാരണം, വിപത്താണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ, ആ റമദാൻ ഇബാദത്ത് കൊണ്ട് പരിശുദ്ധമാക്കാതെ മോശപ്പെട്ട തലത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളതാകുന്ന ആളുകൾ, അവർക്ക് മുസീബത്താണ്, മുസീബത്താണ്.